മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് അന്തരിച്ചു എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നു. വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. സായികുമാർ ചേരുന്നു. സായികുമാർ, എപ്പോഴായിരുന്നു അന്ത്യം? അദ്ദേഹം രോഗബാധിതനായിരുന്നു. വിശദാംശങ്ങൾ ഇപ്പോൾ എന്തൊക്കെ ലഭിക്കുന്നു?
ആ, റോഷ്നി, അല്പം മുമ്പാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മുൻ മന്ത്രിയും മുതിർന്ന ആ, മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം ആ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ അസുഖം ആ, അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു വി കെ ഇബ്രാഹിം കുഞ്ഞ്. അല്പം മുമ്പാണ് അദ്ദേഹം ആ, മരണത്തിന് കീഴടങ്ങിയത്. അല്പം മുമ്പ് വരെ ആശുപത്രിയിൽ നിന്ന് വന്ന ആ റിലീസ് അദ്ദേഹം അതീവ ഗുരുതരമായി തുടരുന്നു. പക്ഷേ ജീവൻ നിലനിർത്താനുള്ള ആ, എല്ലാ വിധത്തിലുള്ള സജ്ജീകരണങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളതായിരുന്നു. പക്ഷേ ആ അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല. അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. എഴുപത്തിമൂന്ന് വയസ്സാണ് ആ, വി കെ ഇബ്രാഹിം കുഞ്ഞിനുണ്ടായിരുന്നത്. മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയായിരുന്നു. രണ്ട് തവണ മന്ത്രിയും നാല് തവണ എം എൽ എയുമായിരുന്നു വി കെ ഇബ്രാഹിം കുഞ്ഞ്. വ്യവസായം, പൊതുമരാമത്ത്, സാമൂഹ്യക്ഷേമം വകുപ്പുകളുടെ മന്ത്രിയായി ആ, പ്രവർത്തിച്ച ആ, പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. മുസ്ലിം ലീഗിന്റെ ആ, എറണാകുളം ജില്ലയിലെ തന്നെ പ- പ്രധാനപ്പെട്ട മുഖമായിരുന്നു മുസ്ലിം ലീഗിന്റെ വി കെ ഇബ്രാഹിം കുഞ്ഞ്. അതോടൊപ്പം ട്രേഡ് യൂണിയൻ രംഗത്തും ആ, തന്റെതായ വ്യക്തിമുദ്ര അദ്ദേഹം പതിപ്പിച്ചിട്ടുണ്ട്. എം എസ്, യൂത്ത് ലീഗ് എന്നിവയിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് വരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് തിരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം മട്ടാഞ്ചേരിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നു. പതിനൊന്ന് പതിനാറ് തിരഞ്ഞെടുപ്പുകളിൽ കളമശ്ശേരിയിൽ നിന്നാണ് ആ, നിയമസഭയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി അഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ആറ് മെയ് വരെ ആ, വ്യവസായ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ആരോഗ്യപരമായ ബുദ്ധിമുട്ട് അദ്ദേഹത്തെ അലട്ടുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ ബുദ്ധിമുട്ടുകളൊക്കെ അവഗണിച്ചും രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം സജീവമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആ, അദ്ദേഹം ആ, വിദഗ്ധ ചികിത്സയിൽ തന്നെയായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ആ, അതീവ ഗുരുതരമായിരുന്നു കഴിഞ്ഞ ദിവസം മുതൽ തന്നെ. ഇപ്പോൾ അല്പം മുമ്പാണ് അദ്ദേഹത്തിന്റെ മരണം ആ, സ്ഥിരീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും പ്രധാനപ്പെട്ട ലീഗിന്റെ നേതാക്കളെല്ലാവരും തന്നെ ആ, കൊച്ചിയിലേക്ക് എത്തുകയും ചെയ്യും. രണ്ടായിരത്തി അഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ആറ് മെയ് വരെയാണ് വ്യവസായ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായി ഇബ്രാഹിം കുഞ്ഞ് സേവനമനുഷ്ഠിച്ചത്. അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ രാജിയെ തുടർന്നാണ് രണ്ടായിരത്തി അഞ്ചിൽ വ്യവസായ ആ, മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പൊതുമരാമത്ത് വകുപ്പിന്റെ ആ, മന്ത്രിയായി. ലീഗിന്റെ ആ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് എന്നുള്ളതോടൊപ്പം തന്നെ ആ, ട്രേഡ് യൂണിയൻ രംഗത്തും ആ, വലിയ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള, പ്രവർത്ത പരിചയിച്ചിട്ടുള്ള പരിചയമുള്ള ഒരു നേതാവ് കൂടിയാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ കൂടിയാണ് റോഷ്നി ഈ സമയത്ത് നഷ്ടമാകുന്നത്. അദ്ദേഹത്തിന്റെ ആ, അസുഖബാധിതനായി ഏറെ നേ ആ, അദ്ദേഹം ആ, ജീവിതത്തിൽ തിരികെ കൊണ്ടുവരാൻ ആശുപത്രി അധികൃതർ പരമാവധി ശ്രമിച്ചിരുന്നു. പക്ഷേ അല്പം മുമ്പാണ് വി കെ ഇബ്രാഹിം കുഞ്ഞിപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്.